Mathrubhumi ക്രെഡായി പ്രോപ്പർട്ടി എക്സ്പോയ്ക്ക് തുടക്കമായി. ആക്കുളം ലുലു മോൾ അരീനയിൽ ഇന്ന് മുതൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി മന്ത്രി G R Anil ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മുൻനിര നിക്ഷേപകരും റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പ്രമുഖരും എക്സ്പോയിൽ അണിചേരും.
രാജ്യത്ത് അതിവേഗം വളരുന്ന നഗരങ്ങളിലൊന്നായ തിരുവനന്തപുരത്ത് സ്വന്തമായൊരു വീട് സ്വന്തമാക്കാൻ അവസരമൊരുക്കി മാതൃഭൂമി ക്രെഡായി പ്രോപ്പർട്ടി എക്സ്പോയ്ക്ക് ഇന്ന് തുടക്കമായി.
കേരളത്തിലെ മലയാളിക്ക് വിശ്വസനീയമായി ഈ സംരംഭവുമായി സഹകരിക്കാൻ കഴിയുന്ന ഒരവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിലെ പ്രമുഖ ബിൽഡേഴ്സിനെ പരിചയപ്പെടുത്താനും ബാങ്കിംഗ് ഫിനാൻസ് മേഖലയിലെ സംശയങ്ങൾ പരിഹരിക്കാനും എക്സ്പോയിൽ അവസരമുണ്ടാകും.
The credibility which Mathrubhumi has and CREDAI has is something which we can synergize and make it people, ആൾക്കാരുടെ ഇടയ്ക്ക് ഒരു ഫെയ്ത്ത് വരും. That is, it is a Mathrubhumi will never hand hold a expo if the credibility of that particular participants are bad.
ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടികൾ ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാൻ അവസരമുണ്ടാകും. ഭവന വായ്പകൾ സംബന്ധിച്ച സംശയങ്ങൾ മാറ്റാനും ബാങ്ക് ഓഫ് ബറോഡയുടെ സ്റ്റാൾ എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. ബാങ്ക് ഓഫ് ബറോഡയാണ് powered by sponsor.
As usual നമുക്കിവിടെ സ്റ്റോളുണ്ട്. നമുക്ക് ഒരുപാട് അസോസിയേറ്റ്സ് ഉണ്ട് ഇവിടെ, നമ്മുടെ എംപ്ലോയീസ് ഉണ്ട് അസിസ്റ്റ് ചെയ്യാനായിട്ട്. ലുലു മോളിൽ സാറ് പറഞ്ഞ പോലെ വളരെ ഫുട്ഫോൾ വളരെ ഹൈ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഡെഫിനറ്റ്ലി നമുക്ക് ഒരുപാട് ഫുട്ഫോൾസ് ഈ 3 ഡേയ്സ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ബിസിനസ്സും.
ആധുനിക രീതിയിലുള്ള ഭവന സമുച്ചയങ്ങളും ഫ്ളാറ്റുകളും സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് മാതൃഭൂമി ക്രെഡായി പ്രോപ്പർട്ടി എക്സ്പോ ഒരുക്കുന്നത്.
ക്രെഡായിക്കുള്ള ആ ഒരു ക്രെഡിബിലിറ്റിയും മാതൃഭൂമി അത് ഫങ്ഷൻ ചെയ്യുന്ന രീതിയും വെച്ച് ഇതിനകത്ത് നമ്മൾ എല്ലാ പിന്നെ ബിൽഡേഴ്സിനും ബാങ്ക്സിനും പാർട്ടിസിപ്പൻസിനും ധാരാളം ബിസിനസ് കിട്ടും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
എക്സ്പോയുടെ ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രി GR അനിലിന് Mathrubhumi general manager media solution Sudeep Kumar ഉപഹാരം കൈമാറി. Jibin JB, Mathrubhumi news, Thiruvananthapuram.